ദൈവം തമ്പുരാനുപോലും ഒന്നും ചെയ്യാനാകില്ല. ഇത് വിധിയെന്ന് ചാണക്യൻ. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങളുടെ ജനനത്തിന് മുന്നേ തന്നെ അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ ഉറപ്പിച്ചതായിരിക്കും. ചാണക്യൻ പറയുന്നതനുസരിച്ച് നിങ്ങൾ ആഗ്രഹിച്ചാലും ഈ കാര്യങ്ങൾ മാറ്റാൻ കഴിയില്ല. അത്തരം അഞ്ച് കാര്യങ്ങൾ ഇതാ. ഓരോ വ്യക്തിയും ഭൂമിയിൽ എത്ര വർഷം ജീവിക്കുമെന്ന് നിർണയിക്കുന്ന അവന്റെ മുൻ ജന്മത്തിലെ കർമ്മങ്ങളാണ്. ഒരു വ്യക്തിക്ക് അവന്റെ ജീവിതകാലത്ത് ഇത് ആഗ്രഹിച്ചാലും മാറ്റാൻ കഴിയില്ല. മനുഷ്യ ജീവിതത്തിൽ ഒരു കുട്ടി നേടുന്ന അറിവിന്റെ അളവ് അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ചാണ് തീരുമാനിക്കുന്നതെന്ന് ആചാര്യൻ ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു വ്യക്തി തന്റെ മുൻ ജന്മത്തിൽ ദുഷ്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ജന്മത്തിൽ തീർച്ചയായും അയാൾക്ക് അതിന്റെ കണക്ക് ലഭിക്കുമെന്ന് ആചാര്യൻ ചാണക്യൻ പറയുന്നു. ഒരു വ്യക്തി തന്റെ ജീവിതത്തിൽ എത്ര പണം സമ്പാദിക്കണമെന്ന് അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ തീരുമാനിക്കപ്പെടുമെന്ന് ആചാര്യൻ ചാണക്യൻ പറയുന്നു. ആചാര്യൻ ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരാൾ ഭൂമിയിൽ എത്ര കാലം ജീവിക്കും, എപ്പോൾ മരിക്കും എന്നതെല്ലാം അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ തീരുമാനിക്കപ്പെടുന്നു. ഒരാൾ ആഗ്രഹിച്ചാലും അവന്റെ ആയുസ് മാറ്റാൻ കഴിയില്ല.